നമസ്കാരം. 18 വയസ്സ് മുതൽ മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞ മുഖമാണ് നടി മഞ്ജു വാര്യരുടേത്. ചെറിയ പ്രായത്തിൽ തന്നെ ശക്തമായതും പ്രായത്തേക്കാൾ പക്വത നിറഞ്ഞതുമായ സ്ത്രീ കഥാപാത്രങ്ങളെയാണ് മഞ്ജു വാര്യർ അവതരിപ്പിച്ചിരുന്നത്. മഞ്ജു എന്ന ശക്തയായ സ്ത്രീ സിനിമയിൽ എത്രയെത്ര വേഷങ്ങളിലൂടെയാണ് മലയാളികളെ ത്രസിപ്പിച്ചത്. രാധ, താമര, ഉണ്ണിമായ, ഭാനുമതി, ഭദ്ര അങ്ങനെ ചെയ്തു വെച്ച കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകരെ ഇന്നും ഉള്ളിലേക്കുന്ന, ചിരിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന വേഷങ്ങളാണ്. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിന് ശേഷം പിന്നീട് കണ്ടത് how old are you എന്ന ചിത്രത്തിലാണ്. വിവാഹമോചനവും പിന്നീട് അഭിനയ ജീവിതത്തിലേക്കുള്ള റീ എൻട്രിയും ജീവിതത്തിന്റെ ഉയർച്ച വർദ്ധിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. ഇന്ന് മലയാളത്തിലെ ഏറ്റവും താരമൂല്യമുള്ള അഭിനേത്രി തന്നെയാണ് മഞ്ജു വാര്യർ. മഞ്ജു മലയാളത്തിന് പുറമെ തമിഴിലും മുൻനിര താരങ്ങൾക്കൊപ്പം അഭിനയിച്ചു കഴിഞ്ഞു. ധനുഷ്, അജിത് തുടങ്ങിയ താരങ്ങൾക്കൊപ്പം ശക്തമായ വേഷങ്ങളാണ് താരത്തിന് ലഭിച്ചത്. മഞ്ജു വാര്യരുടെ എമ്പുരാൻ ഉൾപ്പെടെയുള്ള സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ലോഹിദാസിന്റെ സല്ലാപം മാത്രമല്ല, കന്മദത്തിലെയും തൂവൽ കൊട്ടാരത്തിലെയും മികച്ച സ്ത്രീ കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള അവസരം ലഭിച്ചത് തന്റെ ജീവിതത്തിലെ വലിയ ഭാഗ്യമായാണ് പലപ്പോഴായി മഞ്ജു തുറന്നു പറഞ്ഞിട്ടുള്ളത്. തന്റെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് ലോഹിത് ദാസ്. മഞ്ജു വാര്യർ, മോഹൻലാൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി AK Lohidas സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കന്മദം. ഭൂതക്കണ്ണാടി, കാരുണ്യം എന്നീ ചിത്രങ്ങൾക്ക് പിന്നാലെ എത്തിയ ലോഹിദാസ് ചിത്രം 1998 ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിക്കുകയും ചെയ്തു. മഞ്ജു വാര്യരുടെ അഭിനയ ജീവിതത്തിൽ എന്നും തിളങ്ങി നിൽക്കുന്ന കഥാപാത്രമായിരുന്നു കന്മദത്തിലെ ഭാനു. ചിത്രത്തിലെ ലൊക്കേഷനും അന്ന് ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. ഇന്നലെ മലമ്പുഴയിലെ കന്മദം ഷൂട്ട് ചെയ്ത പ്രദേശങ്ങളിൽ വീണ്ടും എത്തിയ സിദ്ധു പനയ്ക്കൽ പങ്കുവച്ച കുറിപ്പ് വൈറലായി മാറിയിരുന്നു. വിശ്വനാഥനും ഭാനുമതിയും സഹോദരിമാരും മുത്തശ്ശനും മുത്തശ്ശിയും ജോണിയും ഒക്കെ ഇന്നും മലയാള സിനിമാ പ്രേമികളുടെ മനസ്സിൽ മായാതെയുണ്ടല്ലോ. കന്മദം തിയേറ്ററുകളിൽ എത്തിയിട്ട് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞെങ്കിലും ഇന്നും ഈ കഥാപാത്രങ്ങളെ സമ്മാനിച്ച നിമിഷങ്ങളെയും അതിലെ താരങ്ങളെയും ആരാധകർ മറക്കാനിടയില്ല. ഇപ്പോഴത്തെ പ്രൊഡക്ഷൻ കൺട്രോളർ സിന്ധു പനക്കലിനൊപ്പം ഈ ലൊക്കേഷൻ കാണാൻ വർഷങ്ങൾക്ക് ശേഷം എത്തിയിരിക്കുകയാണ് മഞ്ജു വാര്യരും. സിദ്ധുവാണ് നിമിഷങ്ങൾ കോർത്തിണക്കി സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. പഴയ കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ മഞ്ജുവിന്റെ മുഖത്തെ ആ സന്തോഷം ഈ ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഒരു പക്ഷേ സല്ലാപം, കന്മദമെല്ലാം മഞ്ജുവിന് നൽകിയ സ്ഥാനം ആർക്കും മായ്ക്കാൻ കഴിയുന്നതല്ല. മലയാളികളുടെ മനസ്സിൽ നിന്നും മഞ്ജുവിന്റെ മനസ്സിൽ നിന്നും ഇന്ന് അതേ ഇടത്തിൽ നിൽക്കുമ്പോൾ മഞ്ജുവിന്റെ മുഖത്ത് ആ സന്തോഷവും അതുപോലെ വേദനയും കാണാമെന്നാണ് ആരാധകർ പറയുന്നത്. അത്രയേറെ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു മഞ്ജു സിനിമയിൽ നിന്നും തിരിച്ചു പോകുന്നത്. എന്നാൽ നല്ല നല്ല കഥാപാത്രങ്ങൾ ആ സമയത്ത് നടിക്ക് ചെയ്യാനായി. ഒരുപക്ഷെ ആ വിവാഹം നടന്നില്ലായിരുന്നെങ്കിൽ എത്രയെത്ര സിനിമകളിൽ നല്ല നല്ല ഭാഗങ്ങളിൽ നല്ല നല്ല കഥാപാത്രങ്ങളിലൂടെ ഇന്നും മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയിരുന്ന ലേഡി സൂപ്പർ സ്റ്റാറായി മഞ്ജു വളരുമായിരുന്നു. എങ്കിലും ഇടവേളയ്ക്ക് ശേഷം ഇന്ന് മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറായി മാറാൻ മഞ്ജുവിന് കഴിഞ്ഞു. എന്നാൽ മഞ്ജുവിന്റെ മുഖത്തുള്ള ആ വേദന അത് മനസ്സിൽ തന്നെ മായാതെ നിൽക്കുകയാണ്. അതേസമയം മഞ്ജുവിന്റെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സിദ്ധുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പാലക്കാട് എമ്പുരാൻ സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്ന ഞാൻ 6 ദിവസം മുൻപ് കന്മദം ഷൂട്ട് ചെയ്ത കവ എന്ന ലൊക്കേഷനിൽ പോയ അനുഭവം എഫിൽ പങ്കുവച്ചിരുന്നു.
എന്റെ FB post Manju കണ്ടിട്ടുണ്ടായിരുന്നില്ല. സംവിധായകൻ റോഷൻ ആൻഡ്രൂസിന്റെ അസോസിയേറ്റ് ഡയറക്ടർ ദിനേശ് മേനോൻ അത് മഞ്ജുവിന് അയച്ചു കൊടുത്തു. മഞ്ജു അത് എനിക്ക് അയച്ചു തന്ന് ആ ലൊക്കേഷൻ വീണ്ടും കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയായിരുന്നു എന്നാണ് സിദ്ധു പറയുന്നത്. ഇന്ന് ഷൂട്ടിങ്ങിന് വരുന്ന വഴിക്ക് ഞാനും മഞ്ജുവും കൂടി ആ ലൊക്കേഷനിൽ പോയി. തന്റെ കരിയറിലെ ഒന്നാം തരം വേഷങ്ങളിൽ ഒന്നായ കന്മദത്തിലെ ഭാനുവിനെയും ലോഹി സാറിനെയും ലാലേട്ടനെയും കന്മദത്തിന്റെ നിർമ്മാതാവ് സുചിത്ര ചേച്ചിയെയും പറ്റിയൊക്കെ ഓർക്കാനും ആ ഓർമ്മകളിൽ 26 വർഷം പിറകോട്ട് സഞ്ചരിക്കാനുമൊക്കെ മഞ്ജുവിന് കഴിഞ്ഞിരിക്കും. ആ ലൊക്കേഷനിലേക്ക് കുറച്ച് നിമിഷങ്ങളാണ് ഈ ഫോട്ടോകളിൽ എന്നാണ് സിദ്ധു പങ്കുവച്ചിരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം വിജയ് സേതുപതിക്കൊപ്പം മഞ്ജു വാര്യർ അഭിനയിക്കുന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ഉണ്ടായിരുന്നു. എന്നാൽ ആ സിനിമയുടെ ട്രെയിലർ ലോഞ്ചിന് പോലും മഞ്ജു പോയിരുന്നില്ല. പകരം മഞ്ജു എത്തിയത് ഈ സ്ഥലത്തായിരുന്നു. ഈ ലൊക്കേഷൻ അത്രത്തോളം പ്രിയപ്പെട്ടതാണ് മഞ്ജു വാര്യർക്ക്. അതേസമയം സിദ്ധു കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇത്രയും വലിയൊരു ഓർമ്മകളിലേക്ക് മഞ്ജു അടക്കം നിരവധി പേർ യാത്രയായത്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. വിശ്വനാഥനും ഭാനുവിനോട് യാത്ര പറയുന്ന ഒരു സീനുണ്ട് കന്മദത്തിൽ. കന്മദം എന്ന സിനിമയിലെ ഈ സീൻ ചിത്രീകരിക്കാൻ ലോഹി സാർ തെരഞ്ഞെടുത്തത് കവയിലെ മഞ്ജുവിന്റെ വീടായി ഷൂട്ട് ചെയ്ത വീടിന്റെ തൊട്ടടുത്ത ചെറിയൊരു തോടുണ്ട്. ആ തോടിന് കുറുകെ ചാഞ്ഞു കിടക്കുന്ന ഒരു തെങ്ങും. 26 വർഷത്തിന് ശേഷം ഞാൻ അവിടെ വീണ്ടും പോയി ഇന്നലെ. കന്മദത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളായിരുന്നു ഞാൻ. മഞ്ജുവിന്റെ വീടായി ഷൂട്ട് ചെയ്ത വീടും മാളച്ചേട്ടന്റെ വീടായി ഷൂട്ട് ചെയ്ത വീടും അവിടെയില്ല. മഞ്ജുവിന്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ലാലേട്ടൻ നിൽക്കുന്ന ചെറിയ കുന്ന് ഇപ്പോൾ മഞ്ജുവിന്റെ വീട് നിന്നിരുന്ന സ്ഥലത്ത് നോക്കിയാൽ കാണാനില്ല. കവുങ്ങും തെങ്ങും വളർന്ന് കാഴ്ച മറച്ചിരിക്കുന്നു. പക്ഷെ ഒന്ന് അവിടെ ബാക്കിയുണ്ട്. ഈ സീൻ എടുത്ത ആ തെങ്ങും ചെറിയ തോടും. അന്ന് അത് ജീവനുള്ള തെങ്ങായിരുന്നു. ഇന്നത് തല തെറിച്ച് ജീവനില്ലാതെ നിൽക്കുന്നു. ഭാനുവിന്റെയും വിശ്വനാഥന്റെയും കരൾസ്പർശമേറ്റ ആ തെങ്ങ്, ലോഹി സാറിന്റെ സ്റ്റാർട്ടും കട്ടും കേട്ട ആ തെങ്ങ്, ആ തെങ്ങിന്റെ ജീവനറ്റു പോയിരിക്കുന്നു. ലോഹി സാറിനെ പോലെ, മാളച്ചേട്ടനെ പോലെ, രാമചന്ദ്ര ബാബുചേട്ടനെ പോലെ, രവീന്ദ്രൻ മാഷിനെ പോലെ, ഉഷാറാണി ചേച്ചിയെ പോലെ, ഭാനുവിന്റെ മുത്തശ്ശിയെ പോലെ, മുത്തച്ഛനെ പോലെ എന്നായിരുന്നു സിദ്ധു കുറിച്ചത്.